ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അതുപോലെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇതുണ്ടോ, ഇത് ഞങ്ങൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു സ്ഥലമാണ് ഗൈസ്. ഇതുണ്ടോ, ഇവിടെ പുഴയാണ്. ഈ പുഴയുടെ നടുക്കുണ്ട്, അവിടെ ഒരു പാലമുണ്ട്. പാലത്തിലൂടെ വണ്ടി വന്നുണ്ടോ. ഇതുണ്ടോ ഗൈസ്, ഇതാണ്ടോ ഇവിടെ ഇങ്ങനെ മണ്ണ് ഇങ്ങനെ തിട്ട കൂടി നിന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു പുഴയുടെ ഒരു വികൃതി എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് വിചാരിക്കാം. ഇതെങ്ങനെയാണുള്ളത്. ഇപ്പോൾ നല്ല മൺതിട്ടയൊക്കെ കാണുന്നുണ്ട്. ഈ മണ്ണിട്ട കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മൺതിട്ട ഇവിടെ ഉണ്ടാവില്ല. ആ സൈഡ് മൊത്തം മൺതിട്ടയാണ് ഗൈസ്, കണ്ടോ. അതിലൊക്കെ ഇളമ്പൊക്കെയും ഒക്കെ ഉണ്ടാവും. ഇതാ ഇങ്ങനെ മൺതിട്ടയാണ്. സ്ഥലം നിങ്ങൾ വ്യക്തമായിട്ട് നോക്കി വെച്ചോളൂ. ഞങ്ങളിതിൻ്റെ പുറത്തൊക്കെ കയറി നിന്ന് കക്ക വറക്കും. പിന്നെ വല മീനിൻ്റെ പണിക്ക് പോകുന്നവർ തോണി ഇതിൻ്റെ പുറത്ത് കൊണ്ട് വെച്ചിട്ടാണ് വലയൊക്കെ ഇതെടുക്കുക, വലയ്ക്കകത്തുനിന്ന് മീനൊക്കെ എടുക്കുന്നത്. നല്ല അടിപൊളിയാണിത്. ഇവിടെ ഇത് ചുറ്റും ഇതിപ്പം ഇവിടൊക്കെ ഈ റൗണ്ടിൽ ഇങ്ങനെ മണ്ണ് വീണിട്ടുണ്ട്. ഇത് ഈ പാലം നമ്മുടെ കാണുന്ന പാലമുണ്ടല്ലോ, ആ പാലം കെട്ടിയതിന് ശേഷമാണ് ഈ മണ്ണിൻ്റെ വീഴ്ച ഇങ്ങനെയൊക്കെ വന്നത്. നല്ല അടിപൊളിയാണ്. പക്ഷേ ഇത് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ കണ്ടോണം, ഈ മണ്ണുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഇങ്ങനെയൊരു സ്ഥലം ഇവിടെ ഉണ്ടായി നമ്മൾ പറയില്ല. കാരണം പുഴ വെള്ളം കയറി മൂടിയിട്ടൊന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. അങ്ങനെയായിരിക്കും ഉണ്ടാവുക. ഇതിപ്പോൾ രാവിലെ എത്ര സമയം, ഇന്ന് രാവിലെ ഇത് ഇപ്പോൾ 8 മണിയായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ വേലി ഇറക്ക ടൈമാണ്. വേലി ഇറക്കം എന്ന് പറഞ്ഞാൽ പുഴയിലുള്ള വെള്ളമൊക്കെ കടലിലോട്ട് പോകുന്ന ആ ഒരു ടൈമും, ആ ടൈമിലാണ് ഇവിടുത്തെ ഒരു ചുറ്റുപാട് കാണാൻ ഇങ്ങനെ ഉണ്ടാകുന്നത്. ഇനി വേലിക്ക് ഏറ്റമാകുമ്പോൾ ഈ കരയൊന്നും ഉണ്ടാവില്ല, അപ്പോൾ കാണാൻ നല്ല രസമായിരിക്കും. ഇതാ നമ്മൾ നേരത്തെ പുഴ കണ്ടപ്പോൾ വെള്ളം വേലി ഇറക്ക ടൈമായിരുന്നു. അപ്പോഴാണ് നമ്മൾ ആ തിട്ടയൊക്കെ കണ്ടത്. ഇത് കണ്ടതാ, ഇപ്പം ഈ തിട്ടയൊക്കെ ഇതാ വെള്ളം കയറി മൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ കരയിലൊക്കെയുള്ള വെള്ളം വരിക. ഇതുണ്ടതാ നമ്മുടെ തിട്ടയെല്ലാം പകുതിയൊക്കെ വെള്ളത്തിനടിയിലായി. ഇതാ ഗൈസ് കണ്ടതാ, ഈ നമ്മുടെ ഈ മണൽത്തിട്ടയൊക്കെ വെള്ളത്തിലിതാ മൂടി മൂടി വരികയായിരുന്നു. ഇതാണ് നമ്മൾ വേലിയേറ്റം കണ്ടോ. ഇപ്പോൾ നമ്മൾ നേരത്തെ വേലി ഇറക്കുന്ന സമയത്ത് നല്ല ചുറ്റും ഇങ്ങനെ നല്ല മണൽത്തിട്ടുണ്ടായ സംഭവമാണ്. ഇപ്പോൾ ഇതാ വെള്ളം കയറി കയറി പതുക്കെ പതുക്കെ ഇനി ഇച്ചിരി സ്ഥലം മാത്രമേ ഉള്ളൂ. ഈ കാണുന്ന ഭാഗം മാത്രമേ നമുക്കിപ്പോൾ വെള്ളത്തിനടിയിലാവാൻ ഉള്ളൂ. അതിപ്പോൾ ആവും മൊത്തം മുങ്ങും. അത് അങ്ങനെ വെള്ളം കയറി കയറി വരുന്നുണ്ടോ.
നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ഇതാ വെള്ളം ഇങ്ങനെ കയറി കയറി വരികയാണ്. വെള്ളത്തിൻ്റെ ഒഴുക്ക് കണ്ടോ? ഇത് അപ്പുറത്തെ നമ്മുടെ അവിടെ കണ്ട ആ വെള്ള മണൽത്തിട്ട മൊത്തം വെള്ളത്തിനടിയിലായി. ഫ്രണ്ട്സ്, നമ്മുടെ കണ്ട ഇപ്പം നമ്മുടെ പുഴയുടെ അവസ്ഥ നോക്കിയേ, ആ മണ്ണുമില്ല ഒന്നുമില്ല. ഇതാ കണ്ട, ഇപ്പം നല്ല അടിപൊളി നിറച്ചും വെള്ളം കയറിയിട്ടുണ്ട്. ഇതാ ഇവിടെ നേരത്തെ കണ്ട കരയുമില്ല ഒന്നുമില്ല. ഇതാണ് നമ്മുടെ വേലിയേറ്റം നന്നായിട്ട് ഫുള്ളായി കഴിയുമ്പോഴുള്ള നമ്മുടെ പുഴയുടെ അവസ്ഥയാണിത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എവിടെയെങ്കിലും പോയി പുഴയുടെ നടുക്ക് കുറച്ച് മൺതിട്ടയോ വല്ല ആറിൻ്റെ കരയ്ക്കാണ് മൺതിട്ടയൊക്കെ കാണുമ്പോൾ ചാടിക്കയറി അവിടെ കിടക്കാനൊന്നും പോവരുത് കേട്ടോ. കാരണം ഇതേപോലെ വെള്ളം പെട്ടെന്ന് പെട്ടെന്ന് കയറി വരും. ഇതാണ് നമ്മുടെ പുഴ. ഇതാണ് പുഴയുടെ വികൃതി എന്ന് പറയുന്നത്. പക്ഷെ പ്രകൃതിയുടെ വികൃതിയാണ് കാണാൻ അല്ലേ? എങ്ങനെ മൺതിട്ട ഉണ്ടായാന്ന് ഇപ്പം നോക്കി ഇതിൻ്റെയൊക്കെ ഒരു അവസ്ഥ ഉണ്ടോ? ഇപ്പോൾ അവിടെ ഒരു മൺതിട്ട ഉണ്ടെന്ന് ആരെങ്കിലും പറയോ? ഇല്ല. പക്ഷെ ഇവിടെ ഭയങ്കര ഒഴുക്കുമാണ്. വീണ് കഴിഞ്ഞാൽ നമ്മളെ കിട്ടില്ല, അത്രയ്ക്ക് ഒഴുക്കുണ്ട്. ഇപ്പോൾ 2-3 പ്രാവശ്യം ഇവിടെ അപകടമൊക്കെ പറ്റിയിട്ടുണ്ട്. പക്ഷെ ഒന്നും ആർക്കൊന്നും സംഭവിച്ചില്ല. കണ്ടോ, ഇവിടം വരെയുണ്ട് വെള്ളം. ഇതാണ് വേലിയേറ്റ സമയത്ത് നമ്മുടെ ഇവിടുത്തെയുള്ള ഒരു പ്രശ്നം. ഇപ്പോൾ ഒന്നാമത് മഴയും കൂടി ആയതുകൊണ്ട് നമുക്ക് വെള്ളത്തിൻ്റെ അവസ്ഥയൊന്നും പറയാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ ഇത് വെറുതെ ഒരു ഇത് കണ്ടത് ഇങ്ങനെ എനിക്കൊരു രസം തോന്നി. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ച് വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇട്ടതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ബൈ.